എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ബ്ലോക്ക് പടിയിൽ നിന്ന് നമ്മൾ കോഴഞ്ചേരിക്ക് പോകുന്ന റോഡിലാണ് നിൽക്കുന്നത്. ഈ വീഡിയോ ചെയ്യാൻ കാരണമെന്ന് പറയുമ്പോൾ നമ്മുടെ അർജുനെ കർണാടകത്തിൽ കാണാതെ പോയ ആ റോഡും ഈ റോഡും തമ്മിൽ നല്ലൊരു സാമ്യമുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നമുക്കിവിടെ നോക്കുമ്പോൾ തന്നെ അറിയാം, വ്യാപകമായി മണ്ണൊക്കെ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ആ തുഞ്ചത്തൊരു ഷെഡാണോ വീടാണോ എന്നറിയത്തില്ല, എന്തോ അവിടെ ഉണ്ട്. അപ്പോൾ അവിടെ നല്ല രീതിയിൽ സംരക്ഷണ ഭിത്തി കെട്ടിയില്ലെങ്കിൽ ഇനി ഒരു മഴയൊക്കെ വരുന്നുണ്ടെങ്കിൽ അത് നേരെ ഇടിഞ്ഞ് നേരെ നമ്മുടെ റോഡിലോട്ടാണ് വരുന്നത്. കാരണം ഇത് ആ, കോഴഞ്ചേരി Ranni റോഡാണ്, എപ്പോഴും നല്ല തിരക്കുള്ള റോഡാണ്. കാരണം വളരെ അപകടം ഉണ്ടാകാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മളെ വീഡിയോയുടെ ആദ്യമേ നമ്മൾ പറഞ്ഞത് ആ കർണാടകയിലെ റോഡും ഈ റോഡും തമ്മിൽ നല്ല ആ, സാമ്യമുണ്ടെന്ന്. ഇനി നമുക്ക് ഫ്രണ്ടിലോട്ട് പോയി കുറച്ച് കാര്യം കൂടെ നമുക്ക് കാണാനുണ്ട് ഈ റോഡിനെ കുറിച്ച്. നമ്മളൊക്കെ Ranniയിൽ നിന്ന് കോഴഞ്ചേരിക്ക് പോകുമ്പോൾ നമ്മൾ മിക്കപ്പോഴും കാണാറുള്ളതാണ് ഈ ഒരു മല എന്ന് പറയുമ്പം. ഏകദേശം ഒരു മൂന്നാലഞ്ച് നില കെട്ടിടത്തിൻ്റെ പൊക്കത്തിലാണ് ഈ മലയുള്ളത്. മൊത്തം മണ്ണാണ്, അതുപോലെ തന്നെ പാറക്കഷ്ണങ്ങളുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് നമ്മുടെ കർണാടകയിലെ ആ റോഡും ഈ റോഡും തമ്മിൽ നല്ല സാമ്യമുണ്ടെന്ന്. ഇപ്പം നമുക്ക് ഫ്രണ്ടിലോട്ട് നോക്കുമ്പോൾ ഒരു ചായക്കട കാണാം. അവിടെ നിർത്തിയാണ് നമ്മുടെ വണ്ടിക്കാരൊക്കെ വരുന്ന ഒരു ചായയൊക്കെ കുടിച്ചിട്ട് പോകാറുള്ളത്. അതുപോലെ തന്നെ ഉച്ചയ്ക്ക് ആഹാരവുമായിട്ടൊക്കെ വരുന്ന വണ്ടിക്കാർ ഇവിടെ നിർത്തി ആഹാരമൊക്കെ കഴിച്ച് വിശ്രമിച്ചിട്ടൊക്കെയാണ് പോകാറുള്ളത്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഏകദേശം ഒരു മൂന്നാലഞ്ച് നില കെട്ടിടത്തിൻ്റെ പൊക്കത്തിലാണ് ഈ മലയുള്ളത്. അതിൻ്റെ ഏറ്റവും അടിയിലായിട്ടാണ് ഈ കടയുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഫ്രണ്ടിലോട്ട് ചെല്ലാം. ഫ്രണ്ടിലോട്ട് ചെല്ലുന്നുണ്ടെങ്കിൽ ഈ മലയുടെ ഏറ്റവും മണ്ടയ്ക്കായിട്ട് ഒരു വീടുണ്ട്. കാരണം ഇവിടെ നമുക്ക് നോക്കുമ്പോൾ അറിയാം ഒരു സംരക്ഷണ ഭിത്തിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. ഇടയ്ക്ക് കുറേ കല്ലുണ്ട്, അതുപോലെ തന്നെ മണ്ണുമുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ ഗവൺമെൻറ് സംരക്ഷണ ഭിത്തിയൊക്കെ കെട്ടേണ്ട അത്യാവശ്യമാണ്. കാരണം അപകടം പറ്റിയതിന് ശേഷം നടപടികളൊന്നും എടുത്തിട്ട് കാര്യമില്ല. അപകടം പറ്റാതെ നോക്കേണ്ട നമ്മുടെ ഗവൺമെൻറ് ഉത്തരവാദിത്വമാണ്. ഇപ്പം നമുക്കിവിടെ നിന്ന് നോക്കിയാൽ അറിയാം, അങ്ങ് മേളിലായിട്ടൊരു വീടുണ്ട്. ഏകദേശം ഒരു നാലഞ്ച് നില കെട്ടിടത്തിൻ്റെ പൊക്കത്തിലാണ് ആ വീടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ നമുക്ക് ആ വീട് കാണുമ്പോൾ പേടി തോന്നുന്നുണ്ട്. കാരണം ഈ മലയുടെ ഏറ്റവും തിട്ടയ്ക്കാണ് ആ വീടിരിക്കുന്നത്. ഒരു സംരക്ഷണ ഭിത്തിയോ ഒന്നുമില്ല. അതുപോലെ തന്നെ ഇത് നല്ല തിരക്കുള്ള ഒരു റോഡാണ്. കോഴഞ്ചേരി എന്ന് Ranniക്ക് പോകുന്ന റോഡാണ്. എപ്പോഴും വണ്ടികൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു റോഡാണ്. അതുകൊണ്ട് തന്നെയാണ് കർണാടകയിലെ ആ റോഡും ഈ റോഡും തമ്മിൽ നല്ല സാമ്യമുണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞത്. കാരണം തൊട്ട് താഴെ കൂടെ പമ്പാ നദി ഒഴുകുന്നു. ഈ വീഡിയോ സർക്കാരിനെയോ ആരെയും കുറ്റം പറയാൻ വേണ്ടി എടുത്തൊരു വീഡിയോ അല്ല. കാരണം ഇങ്ങനെയുള്ള റോഡുകളൊക്കെ എത്രയും വേഗം നമ്മുടെ സർക്കാരുകൾ സംരക്ഷണ ഭിത്തി കെട്ടിയില്ലെങ്കിൽ വലിയ അപകടങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ എടുത്തത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം.